കണ്ണൂരിലെ ത്രിമൂർത്തികളായിരുന്നു മൂന്ന് ജയരാജന്മാർ, P Jayarajan, M V Jayarajan, E P Jayarajan. ഒരു കാലത്ത് തെക്കേ കേരളത്തിലെ ആളുകൾ പറയുക കണ്ണൂരിലെ മൂന്ന് ജയരാജന്മാരാണ് പാർട്ടിയെ നശിപ്പിക്കുന്നതെന്ന് പറയുമായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് പിന്നീട് പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ണൂരിലെ ജയരാജന്മാർ അങ്ങനെ ഐക്യത്തോടു കൂടി നിൽക്കുന്ന സംഭവങ്ങൾ കാണാതെയായി. പലരും മാറി മാറി ചിന്തിക്കാൻ തുടങ്ങി, മാറി മാറി പെരുമാറാൻ തുടങ്ങിയത് നമ്മൾ കണ്ട് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. പി ജയരാജനെ ഒതുക്കി ഒരു മൂലക്കിരുത്തി എം വി ജയരാജനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കുകയും ചെയ്തു. അങ്ങനെ ഇ പി ജയരാജനും എം വി ജയരാജനും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നപ്പോൾ ത്രിമൂർത്തികളിൽ പ്രധാനിയും എന്താണ് റെഡ് ആർമി, ജയരാജ് ആർമി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫാൻസുള്ള ഒരുപാട് ആരാധകരുള്ള ജയരാജൻ കോർണർ ചെയ്യപ്പെടുകയും ചെയ്തു. ജയരാജൻ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ഒരുപാട് വേവലാതിപ്പെട്ടെഴുതി, ഒരുപാട് സങ്കടങ്ങൾ പങ്കുവച്ചു. ഇത്രയും സഹനങ്ങൾ സഹിച്ച പാർട്ടിക്ക് വേണ്ടി ഇത്രയും ഇത്രയും കഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ ഇങ്ങനെ മൂലയ്ക്ക് ഇരുത്തത് ഇരുത്തിയത് ശരിയായില്ല എന്ന് പറഞ്ഞ് എന്താണ് ഈ ഒഴിവാക്കിയത് ശരിയായില്ല എന്ന വ്യംഗ്യം വരുന്ന തരത്തിൽ സാഹിത്യ ഭാഷയിൽ കുറേ കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ എഴുതുകയുമൊക്കെ ചെയ്തു. ഇത് കണ്ടതുകൊണ്ടാണോ മാധ്യമങ്ങൾ ചോദിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, എം വി ജയരാജന് സങ്കടം വന്നു. അദ്ദേഹം വളരെ സങ്കടത്തോടെ പറഞ്ഞു, പി ജയരാജനെ പാർട്ടി പ്രവർത്തിക്കരുത് എന്ന് പറഞ്ഞ് വിലക്കിയിട്ടില്ല, പി ജയരാജനെ പാർട്ടി പ്രവർത്തിക്കരുത് എന്ന് പറഞ്ഞ് വിലക്കിയിട്ടില്ല, പി ജയരാജനെ പാർട്ടി പ്രവർത്തിക്കരുത് എന്ന് പറഞ്ഞ് വിലക്കിയിട്ടില്ല. പി ജയരാജൻ എവിടെ വേണമോ പ്രവർത്തിക്കാം. പി ജയരാജനെ പാർട്ടി പുറത്താക്കിയിട്ടുമില്ല. പി ജയരാജൻ പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്. പി ജയരാജൻ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ എം വി ജയരാജൻ പി ജയരാജനെ കണക്കിന് കണക്കിനാണോ കണക്കറ്റ അറ്റാണോ പരിഹസിച്ച് തള്ളുകയാണ്. പി ജയരാജനെ കണക്കിന് പരിഹസിച്ച് തള്ളുകയാണ്. പി ജയരാജൻ എന്തുകൊണ്ടാണോ ഇത്ര ശത്രുവായി പോയതെന്നറിയില്ല. പി ജയരാജന് വേണ്ടി ആളുകൾ മുദ്രാവാക്യം വിളിച്ചതാണോ അതോ ഇനി വാഴ്ത്തുപാട്ട് എഴുതിയത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയും വാഴ്ത്തുപാട്ട് എഴുതുന്നില്ലേ? പിണറായി വിജയനെ സ്തുതി പാടുന്നില്ലേ? pinarayi vijayan ക്യാപ്റ്റനാണെന്ന് ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നില്ലേ? എന്തുകൊണ്ട് പി ജയരാജനായിക്കൂടാ? പി ജയരാജനും അതേ പദവിയിലൊക്കെ ഉയർന്നു വരേണ്ട ആളായിരുന്നില്ലേ? അപ്പോൾ പി ജയരാജ പി ജയരാജനെ മുഖ്യമന്ത്രി pinarayi vijayan ഒതുക്കിയതല്ലേ എന്നൊക്കെ റെഡ് റെഡ്മൻ ആർമിയൊക്കെ ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ടോ? അതിന് ഉത്തരം ഇല്ല എന്ന് പി ജയരാജൻ്റെ ആളുകൾ പറയുമെങ്കിലും ഇപ്പോൾ എം വി ജയരാജൻ പി ജയരാജനെ തേച്ച് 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 അങ്ങ് ഒട്ടിക്കുകയാണ്. പി ജയരാജൻ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തും പ്രവർത്തിക്കാനുള്ള അനുമതിയുണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിന് പ്രവർത്തിക്കാം. പിന്നെ എന്തിനാണ് ഈ വേവലാതി കൊള്ളുന്നത്? പിന്നെ പറയുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പതിനേഴ് പേരെ മാത്രമേ അംഗങ്ങളാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പതിനേഴ് അംഗത്തിൽ നിജപ്പെടുത്തിയിരിക്കുകയാണ്, എല്ലാവരെയും അംഗങ്ങളാക്കാൻ കഴിയുകയില്ലല്ലോ എന്ന് അദ്ദേഹം പി ജയരാജൻ ആശ്വസിപ്പിക്കുകയാണ്. P Jayarajan C P M അല്ലേ? സി പി എം ആയതുകൊണ്ടല്ലേ ആർ എസ് എസ്സുകാർ തിരുവോണ നാളിൽ വീട് വീട്ടിൽ കയറി അദ്ദേഹത്തെ വെട്ടിക്കൂട്ടിയത്?
കേൾക്കുമ്പോൾ ചിരി വരും. സി പി എം ആയതുകൊണ്ടല്ലേ ആർ എസ് എസ്സുകാർ വീട്ടിൽ കയറി വെട്ടിക്കൂട്ടിയത്? അതൊരു ക്രെഡിറ്റായി എടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ നമുക്കറിയാം, സ്വാധീനശേഷിയില്ലാത്ത ഒരു ഒരു കൈയൊക്കെ അന്ന് ആർ എസ് എസ്സുകാരുടെ ആക്രമണത്തിൽ തകർന്നു പോയിട്ടുണ്ട്. എന്നിട്ട് സി പി എമ്മുകാരല്ലേ നിങ്ങളെ, സി പി എം സഖാക്കളല്ലേ നിങ്ങളെ ആശുപത്രിയിലെത്തിച്ച് രക്ഷിച്ചത്? എം വി ജയരാജൻ ചോദിക്കുകയാണ്. പി ജയരാജൻ കമ്മ്യൂണിസ്റ്റുകാരൻ, സി പി എംകാരനായതുകൊണ്ടല്ലേ ഈ ഗുണങ്ങളൊക്കെ കിട്ടിയതെന്നാണ്. എടോ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് നിങ്ങളെ ആർ എസ് എസ്സുകാർ ആക്രമിച്ചത്, കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് നിങ്ങളെ ആളുകൾ രക്ഷിച്ചത്. അതൊരു വലിയ ക്രെഡിറ്റ് അല്ലേ? നിങ്ങൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നിങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇല്ലെന്നല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് എവിടെ വേണോ പ്രവർത്തിച്ചൂടെ? പാർട്ടി നിങ്ങളെ പരിഗണിക്കുന്നില്ലേ? അപ്പോൾ പി ജയരാജൻ്റെ അണികൾ താഴെ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ആ വാർത്തയുടെ താഴെ കമൻറ്റുകൾ വായിക്കാമല്ലോ നമുക്ക്. കമൻറ്റുകളിലാണ് ജനങ്ങളുടെ വികാരം ഇരിക്കുന്നത്. കമൻറ്റുകളിൽ പറയുന്നുണ്ട്, ഈ പി ജയരാജനെ ഒതുക്കിയതിനുള്ള ശിക്ഷ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ പാർട്ടി അങ്ങോട്ട് ഏറ്റുവാങ്ങിയാൽ മതി. പി ജയരാജനെ ഒതുക്കിയതിനുള്ള ശിക്ഷ അപ്പോൾ കിട്ടും, നിങ്ങൾക്ക് കൈ നിറച്ചും വയറ് നിറച്ചുമൊക്കെ കിട്ടുമെന്ന് എം വി ജയരാജനെ ജനങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ പി ജയരാജനെ ഇങ്ങനെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് കളിയാക്കാൻ എം വി ജയരാജൻ ഇത്ര മെനക്കെടുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. അതുപോലെ എം സു സുകന്യ, സുകന്യയും കണ്ണൂരുകാരിയാണ്. സുകന്യയെക്കുറിച്ച് പറയുന്നത് സുകന്യയ്ക്ക് ഇങ്ങനെ അതൃപ്തി ഉണ്ടാകാൻ കാരണമുണ്ടെന്ന് തോന്നുന്നില്ലെന്നാണ് എം വി ജയരാജൻ പറയുന്നത്. കാരണം എന്താണ്? ഈ ആനപ്പുറത്തിരിക്കുമ്പോൾ താഴത്തെ പട്ടിയെ പേടിക്കണ്ടല്ലോ. ഈ എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിക്കഴിഞ്ഞു, ആനപ്പുറത്ത് കയറി കഴിഞ്ഞു. പിന്നെ താഴെ കുരയ്ക്കുന്ന പട്ടിയെ കണ്ടിട്ട് യാതൊരു ഭയവും വേണ്ട, ആനപ്പുറത്താണല്ലോ ഇരിക്കുന്നത്. അതുപോലെ തന്നെ സുകന്യ സുകന്യ അതൃപ്തി കൊണ്ട് അതൃപ്തിപ്പെട്ട് അതൃപ്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. സുകന്യ ആ എന്താണ് ആദ്യ ആദ്യ അവസാനം വരെ പാർട്ടിയുടെ സമ്മേളനത്തിനുണ്ടായിരുന്നു, ചർച്ചകളിൽ പങ്കെടുത്തു. പിന്നെ അവരൊക്കെ എന്തിനാണ് സങ്കടം എന്നാണ് എം വി ജയരാജൻ ചോദിക്കുന്നത്. എടോ, അവരൊക്കെയും എന്താണ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് പ്രവർത്തിക്കുന്നവരല്ലേ, അവർക്കൊക്കെയും അർഹതപ്പെട്ട സ്ഥാനങ്ങൾ പ്രതീക്ഷിക്കുമായിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ എന്താണ് ഈ സംസ്ഥാന കമ്മിറ്റി ആകട്ടെ, എൺപത്തി ഒൻപതംഗ സംസ്ഥാന കമ്മിറ്റി, പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇവിടെയൊക്കെ നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയിലാണ് സി പി എമ്മിന് ഏറ്റവും അധികം മെമ്പർഷിപ്പ് ഉള്ളത്. അവിടെ നിന്ന് പത്തൊൻപത് പേരുണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ. സംസ്ഥാന കമ്മിറ്റി പത്തൊൻപത് പേരുണ്ട്. തൊട്ട് താഴത്തെ ജില്ല, അതായത് രണ്ടാമത്തെ അംഗങ്ങളുള്ള കൊല്ലം ജില്ലയിലാകട്ടെ കഴിഞ്ഞ തവണ വരെ പതിനൊന്ന് പേരുണ്ടായിരുന്നു. ഇപ്പോൾ സൂസൻ കോടിയെ കൂടി ഒഴിവാക്കിയതോടുകൂടി ഇപ്പോൾ ഉള്ളത് ആകെ കെ വരദരാജൻ പോയി, അതുപോലെ പ്രായത്തിൽ പി രാജേന്ദ്രൻ പോയി, അങ്ങനെ മൂന്ന് പേരെ ഒഴിവാക്കി കൂടി ചെയ്തപ്പോൾ ഇപ്പോൾ ഒമ്പത് പേരായി. ഒമ്പത് പേരെ സംസ്ഥാന കമ്മിറ്റിയിലുള്ളൂ. എം നൗഷാദ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകളാണ്. അവരെ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. അങ്ങനെ ഒരുപാട് കഴിവുള്ള നേതാക്കൾ കൊല്ലത്തുണ്ടായിരുന്നിട്ടും പാർട്ടിയിൽ ഏറ്റവും അധികം അംഗങ്ങളുള്ള രണ്ടാമത്തെ ജില്ല കൊല്ലമായിരുന്നിട്ടും ആകെ പ്രാതിനിധ്യം, സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള പ്രാതിനിധ്യം വെറും ഒൻപത് അംഗങ്ങളാണ്. കണ്ണൂർ ജില്ലയിൽ പത്തൊൻപത് പേരുണ്ട്. ആലോചിക്കണം, കണ്ണൂർ ജില്ലയിൽ പത്തൊൻപത് പേരെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പി പി ജയ ജയരാജനൊക്കെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആളുകളാണ്.
ഇനിയും അവരെ മേൽഘടകങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകണമെന്ന എന്നതൊക്കെ ഒരു ഒരുതരം അത്യാഗ്രഹമാണോ കൊതിക്കർവാണോ എന്നൊക്കെ നമുക്ക് തോന്നാം. ഏതായാലും എം വി ജയരാജൻ പി ജയരാജനെ തേച്ച് ഒട്ടിച്ചതുപോലെ ആയിപ്പോയി ഈ സുഖിപ്പിക്കൽ അല്ലെങ്കിൽ ആശ്വസിപ്പിക്കൽ എന്ന് തോന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ.